wadakkanchery നഗരസഭയുടെ പുതിയ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തെ ചൊല്ലി wadakkanchery നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിൽ തർക്കം. പണി പൂർത്തീകരിക്കാതെ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നതിനെതിരെ യു ഡി എഫ് കൗൺസിലർമാർ വിയോജിപ്പ് രേഖപ്പെടുത്തി. പ്രതിഷേധം ഉണ്ടായാലും വ്യാഴാഴ്ച ഉദ്ഘാടനം നടത്തുമെന്ന് ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അറിയിച്ചു. നഗരസഭയുടെ നഗരസഞ്ചയ പദ്ധതിയിൽ കുറാഞ്ചേരിയിൽ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം വർക്ക് നിയർ ഹോം പദ്ധതിയുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കുന്ന വിഷയം chairman P N Surendran council യോഗത്തിൽ അവതരിപ്പിച്ചതോടെയാണ് തർക്കം ആരംഭിച്ചത്. ടേക്ക് എ ബ്രേക്ക് കേന്ദ്രത്തിന്റെ പണി പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ലെന്നും പണി പൂർത്തീകരിക്കാതെ ഉദ്ഘാടനം നടത്താൻ ആകില്ലെന്നും വ്യക്തമാക്കി യു ഡി എഫ് കൗൺസിലർമാർ വിയോജിപ്പ് രേഖപ്പെടുത്തുകയായിരുന്നു.
ചെയ്യണേന് ഞങ്ങൾക്ക് വിയോജന കുറിപ്പുണ്ട്.
തറക്കല്ലിടും, പിന്നെ പൂർത്തീകരിച്ചിട്ടാ ചെയ്യാ.
ഏ
പൂർത്തീകരിച്ചിട്ട് ചെയ്യാം.
തറക്കല്ല് ഉദ്ഘാടനം ചെയ്യും, പിന്നെ പൂർത്തീകരിച്ചിട്ടാണ് ഉദ്ഘാടനം.
പണി പൂർത്തീകരിക്കണല്ലോ, അതുകൂടാതെ ടെൻഡറിന് അപേക്ഷിച്ചിട്ടുണ്ട്.
ആ പണി പൂർത്തീകരിച്ചെന്നെ ഉദ്ഘാടനം.
അത്
നിങ്ങളെ ഏതൊക്കെ പണി പൂർത്തീകരിക്കാത്ത നിങ്ങൾക്ക് എഴുതി കാട്ടുന്ന, ഇന്നെ പണി പൂർത്തീകരിച്ചിട്ടില്ല അതുകൊണ്ട് വിയോജനം അങ്ങനെ എഴുതി കാട്ടുന്ന, ആ ഇന്നെ പണി പൂർത്തീകരിച്ചിട്ടില്ല എന്ന് പറയും.
എഴുതി തരാം, എഴുതി തരാം.
എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ട് വിയോജനം എഴുത എഴുതല്ല നിങ്ങൾ തന്നെ.
അല്ല, അത് ഞങ്ങളുടെ അതിർത്തി ഞങ്ങൾക്ക് അറിയിക്കാലോ.
മനസ്സിലായ? നിങ്ങൾക്കൊക്കെ ഒരു ഭാവി ഉള്ളതാ, അവസാനിപ്പിക്കണ്ട. ശപിക്കും ആൾക്കാരെ, ശപിക്കും ആൾക്കാരെ ഒന്ന്.
അതൊക്കെ അതിന്റെ വഴിക്ക് നടന്നോളൂ. ഏയ്, അതൊക്കെ അതിന്റെ വഴിക്ക് നടന്നോളൂ.
ആ
എന്തായാലും ടെൻഡർ.
ശരി,
ആ, അപ്പൊ വിയോജന കുറിപ്പുണ്ട് കേട്ടോ.
വിയോജന കുറിപ്പ് ഇന്ന പണി നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് എഴുതി തരണമെന്ന്.
എഴുതി തരാം, എഴുതി തരാം, എഴുതി തരാം, എഴുതി തരാം.
അല്ലാണ്ട് എന്താ, എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഇങ്ങനെ എതിരായിട്ടുള്ള സമീപനമാണ് യു ഡി എഫിന്റെ.
ഒരു വികസനത്തിനെതിരല്ല,
wadakkanchery നഗരസഭയില് ഇന്ന് നടന്നിട്ടുള്ള, ഇന്നേ വരെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളെതിരാ. എതിരെ അനുകൂലമായിട്ട് നിന്നുള്ള വികസനല്ലേ?
വികസനത്തിന്
ടേക്ക് എ ബ്രേക്ക് വികസനല്ലേ?
വികസനത്തിന്
ടേക്ക് എ ബ്രേക്ക് വികസനല്ലേ? ടേക്ക് എ ബ്രേക്ക് വികസനാണ്. എല്ലാത്തിനും നിങ്ങളെതിരാണ്.
അതിന്റെ പണി
ഇതിലും അവസാനത്തെ യോഗത്തിനകത്ത് നിങ്ങളെതിരാവുകയാണ്.
പണി പൂർത്തീകരിക്കാനേ പറയണുള്ളൂ.
അവസാനത്തെ യോഗത്തിനകത്ത് നിങ്ങളെതിരാവുകയാണ്.
പണി പണി പൂർത്തീകരിച്ചിട്ട് ഉദ്ഘാടനം ചെയ്യും.
ഏത് പണി പൂർത്തീകരിച്ച്?
അല്ലാതെ ആദ്യം
ആരാ പണി പൂർത്തീകരിച്ചില്ല എന്ന് പറഞ്ഞ് നിങ്ങളവിടെ പോയി നോക്കിയ?
അത്
നിങ്ങൾ യു ഡി എഫിന്റെ സംഘടനകളോട് പോയില്ലോ ഇത് അവസാനിച്ചു എന്ന് പറഞ്ഞിട്ട്.
അതുകൊണ്ടാണല്ലോ ചോദിക്കണേ, പൂർത്തീകരിച്ചിട്ടുണ്ടോന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ.
ഏ ഏതാ
അറിയാലോ, ടേക്ക് ബ്രേക്ക് പൂർത്തീകരിച്ചോ എന്നേ ചോദിക്കുന്നുള്ളൂ.
ഞങ്ങളെ വിയോജന കുറിപ്പ് തരുമ്പോ അതിന്റെ ഇന്ന
ആ വിയോജനക്കുറിപ്പ് എന്ന് പറഞ്ഞ എന്താ വിയോജനക്കുറിപ്പ്? എല്ലാത്തിനും എതിരല്ലേ നിങ്ങള്? ഏത് കാര്യത്തിന് അനുകൂലമായിരുന്ന?
അനുകൂലം
ഇവിടെ wadakkanchery നഗരസഭയില് ഈ ഭരണസമിതി വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു കാര്യത്തിന് അനുകൂലമായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ടോ?
ഇതിനോട് രൂക്ഷമായ ഭാഷയിലാണ് ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പ്രതികരിച്ചത്. എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും എതിരായ സമീപനമാണ് യു ഡി എഫ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. ഏതൊക്കെ പണികളാണ് പൂർത്തീകരിക്കാത്തതെന്ന് കൃത്യമായി വിയോജനക്കുറിപ്പിൽ രേഖപ്പെടുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തുടർന്ന് പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ശാപം കിട്ടിയ പശുവിനെ പോലെയാണ് പ്രതിപക്ഷത്തിന്റെ അവസ്ഥ. എല്ലാത്തിനെയും കണ്ണടച്ച് എതിർക്കുകയാണ്. എന്നാൽ എന്തൊക്കെ പറഞ്ഞാലും നടത്താനുള്ളത് ഞങ്ങൾ നടത്തും.
ഒരു കാര്യത്തിനും സഹകരിച്ചിട്ടില്ല. അത് നിങ്ങള് നിങ്ങളുടെ സ്വഭാവം അങ്ങനെയാ. അതാ പറയണ, ശാപം കിട്ടിയ പശു പോലെയാണ്. ശാപം കിട്ടിയ പോലെ നിങ്ങൾ നടന്നോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ എന്തൊക്കെ എതിർത്താലും ഇവിടെ നടത്തേണ്ട കാര്യം നടത്തും, ഒരു സംശയമില്ല കാര്യത്തിൽ.
അതങ്ങനെയല്ലോ, ചെയ്യാലോ.
ഞങ്ങൾക്ക് പറയാലോ, ഞങ്ങൾക്ക് പറയാലോ.
നിങ്ങൾ എഴുതി കൊടുത്തോ. അതാ പറയണത്. ഇതിനെല്ലാവരും എതിരാണ് നിങ്ങളുടെ സമീപനം. എല്ലാ കാര്യത്തിനും എതിരാണ്.
വികസന പ്രവർത്തനങ്ങൾക്ക് എതിരല്ലെന്നും പണി പൂർത്തീകരിക്കാതെയുള്ള ഉദ്ഘാടനത്തിനെയാണ് എതിർക്കുന്നതെന്നും ബുഷറ റഷീദ്, നബീസ നാസറലി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കൗൺസിലർമാർ മറുപടി നൽകി. പ്രതിപക്ഷത്തിന്റെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയെങ്കിലും ഉദ്ഘാടനവുമായി മുന്നോട്ടു പോകാനാണ് ഭരണപക്ഷത്തിന്റെ തീരുമാനം.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.